രാധേ കൃഷ്ണ. അജാമിള മോക്ഷമെന്ന ഒരു ചെറുകഥ. പരീക്ഷിത്ത് ചോദിച്ചു, അല്ലയോ മഹാത്മാവേ, നരകത്തിലേക്ക് പോകുന്നതിൽ നിന്നും ഒരുവൻ എങ്ങനെ രക്ഷ നേടാനാവും? അതൊന്നു പറഞ്ഞു തന്നാലും. ശുകമുനി പറഞ്ഞു, മരണത്തിനു മുൻപ് ഒരുവൻ സ്വയം പാപങ്ങൾ ചെയ്തവനെന്ന് തിരിച്ചറിഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യുകയാണെങ്കിൽ അവന് നരകത്തിൽ പോകേണ്ടി വരികയില്ല. അല്ലെങ്കിൽ അത് അനിവാര്യമത്രേ. പരീക്ഷിത്ത് വീണ്ടും ചോദിച്ചു, ഭഗവൻ, ഒരുവൻ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ പാപം ചെയ്യുന്നത്. ആത്മനിയന്ത്രണമില്ലാത്തവർ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങൾ ആവർത്തിക്കുന്നു. എങ്ങനെയാണ് ഒരുവൻ തന്റെ പാപകർമ്മങ്ങൾ നിർത്തിവെച്ച് മുൻ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നത്? അവൻ തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്താലും സ്വയം നിയന്ത്രണമില്ലാത്തതിനാൽ അവൻ വീണ്ടും പാപം ചെയ്യുകയും പ്രായശ്ചിത്തം വെറുമൊരു അപഹാസമാവുകയും ചെയ്യും. ശുകമുനി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് തികച്ചും ശരിയാണ്. പ്രായശ്ചിത്തം മാത്രം കൊണ്ട് പാപത്തിന് പരിഹാരം മുഴുവനാകുകയില്ല. ഒരു രോഗം മാറുവാൻ മരുന്ന് കഴിച്ചാൽ മതിയാവും. എന്നാൽ അത് നിശേഷമായി മാറ്റാൻ അതിൻ്റെ മൂലകാരണത്തെ ഇല്ലായ്മ ചെയ്യണം. ഉദാഹരണത്തിന് അനുയോജ്യമല്ലാത്ത ഭക്ഷണം അയാൾ ഉപേക്ഷിക്കണം. സദ്ഗുണങ്ങളായ ദയ, സത്യം, ബ്രഹ്മചര്യം എന്നിവയിലൂടെയും ധാർമ്മിക ആചാരങ്ങൾ പാലിക്കുന്നതിലൂടെയും ഒരുവന് പാപവാസനയിൽ നിന്നും മോചനമുണ്ടാവുന്നു. എന്നാൽ ഭഗവാൻ വാസുദേവനോട് ഭക്തിയുള്ളവന്റെ മുൻ പാപങ്ങളടക്കം എല്ലാം ക്ഷണേന വേരോടെ അറ്റുപോകുന്നു. ഒരു പാപിക്ക് ഭഗവത് ഭക്ത സേവനത്തിലുപരി മറ്റൊരു ശുദ്ധീകരണ ഉപായവുമില്ല തന്നെ. മറ്റേതു മാർഗവും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അപൂർണമാണ്. ഭക്തിമാർഗം തികച്ചും ഫലപ്രദവും ഒരിക്കലും തെറ്റുപറ്റാത്തതുമാണ്. വാസ്തവത്തിൽ ഭഗവാൻ നാരായണനോട് ഭക്തിയില്ലാതെ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുന്നത് വൃഥാ വ്യായാമമത്രേ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ താമരപാദങ്ങളിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മനസ്സർപ്പിച്ച ഒരുവന് സ്വപ്നത്തിൽ പോലും യമഭടന്മാരെ കാണേണ്ടതായി വരുന്നില്ല. കാരണം അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി കഴിഞ്ഞുവല്ലോ. ഇതിനുപോൽക്കമായി ജ്ഞാനികൾ ഒരു കഥ പറയുന്നു. കന്യാകുബ്ജം എന്ന സ്ഥലത്ത് അജാമിളൻ എന്നു പേരായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ബ്രാഹ്മണർക്ക് വിധിച്ചിട്ടുള്ള ആചാര്യമര്യാദകളോ ധർമ്മമാർഗങ്ങളോ അനുസരിക്കാതെ സദാചാരവിരുദ്ധയായ ഒരു സ്ത്രീയുടെ കൂടെയാണ് അയാൾ താമസിച്ചിരുന്നത്. അവർക്ക് പത്തു മക്കളുണ്ടായിരുന്നു. അവരെ പോറ്റാനായി ബ്രാഹ്മണൻ കൊള്ളയും കൊലയും ചെയ്ത് മറ്റു പല പാപകർമ്മങ്ങളും ചെയ്ത് എൺപത്തിയെട്ട് വയസ്സ് വരെ അയാൾ ജീവിച്ചു. മരണം തന്നെ തീണ്ടുമെന്ന് അയാൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്നാൽ സമയമടുത്തപ്പോൾ യമഭടന്മാർ അവരുടെ ഭീകരരൂപത്തിൽ അജാമിളനെ കൊണ്ടുപോവാൻ വന്നു. അപ്പോൾ അയാൾ തനിക്ക് പ്രിയപ്പെട്ട ഇളയ മകൻ നാരായണനെ പേര് പറഞ്ഞു വിളിച്ചു.
ഭഗവൽ നാമശ്രവണമാത്രയിൽ സ്വർഗത്തിൽ നിന്നും ഭഗവൽ ദൂതർ വന്ന് യമഭടന്മാരെ തുരത്തി അജാമിളന് രക്ഷയേകി. ശുകമുനി തുടർന്നു: യമഭടന്മാർ വിഷ്ണുദൂതരെ ചോദ്യം ചെയ്തു: നിങ്ങൾ ആരാണ്? യമധർമ്മമനുഷ്ഠിക്കുന്നതിൽ ഞങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതെന്തുകൊണ്ട്? ഭഗവൽ ദൂതന്മാർ പുഞ്ചിരിച്ച് മറുചോദ്യം ചോദിച്ചു: നിങ്ങൾ യമരാജഭടന്മാരെങ്കിൽ മരണശേഷം ആരെങ്ങനെ ശിക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞു തന്നാലും. യമദൂതർ പറഞ്ഞു: ധർമ്മശാസ്ത്രങ്ങളനുസരിച്ച് സദ്വൃത്തികളെയും പാപപ്രവൃത്തികളെയും തരം തിരിച്ചിട്ടുണ്ട്. ഇഹലോകത്തിൽ പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും കാലവും എല്ലാം മനുഷ്യകർമ്മങ്ങൾക്കും സാക്ഷികളത്രേ. മനുഷ്യന് ഇഷ്ടമുള്ള കർമ്മം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇഹലോകത്തിലെ സദ്വൃത്തികളെയും ദുർവൃത്തികളെയും അനുസരിച്ചാണ് പരലോകത്തിലെ അവന്റെ ഗതി. അതുകൊണ്ട് നന്മതിന്മകളാൽ ഒരുവൻ നയിച്ച ജീവിതത്തിന്റെ രീതിക്കനുസൃതമായി അവന് പരലോകത്തിൽ നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നു. എങ്ങും നിറഞ്ഞു വിളങ്ങുന്ന യമൻ എല്ലാത്തിനും സാക്ഷിയാണ്. ഒരുവന് സ്വപ്നസമയത്ത് ജാഗ്രതാവസ്ഥയിലെ കാര്യങ്ങളെപ്പറ്റി തീരെ അറിവില്ലാത്തതുപോലെ ജീവന് തന്റെ അവസ്ഥയെപ്പറ്റി ശരിയായ ധാരണ ഇല്ലാതാവുന്നു. ജീവൻ പത്തിന്ദ്രിയങ്ങളും പഞ്ചപ്രാണനും മനസ്സുമടങ്ങിയ സൂക്ഷ്മശരീരത്തോട് താദാത്മ്യഭാവം പ്രാപിച്ച് കർമ്മങ്ങളോടും അനുഭവങ്ങളോടും മമതയിലാകുന്നു. അതിനാൽ ജീവൻ സൂക്ഷ്മശരീരത്തോടൊപ്പം ഓരോ ജന്മവും കടന്നുപോകുന്നു. അഹംബോധത്തോടെ സൂക്ഷ്മശരീരത്തോട് ആസക്തിയുണ്ടാവുന്നത് മൂലമാണ് ദുഃഖമുണ്ടാകുന്നത്. എന്നാൽ അജ്ഞാനിയായ ജീവൻ ഇത് മനസ്സിലാക്കുന്നില്ല. അങ്ങനെ കൂടുതൽ കർമ്മങ്ങൾ കൊണ്ട് ദുഃഖമകറ്റാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ഇത് തുടർച്ചയായി പോകുന്നു. അജ്ഞത മൂലമുള്ള ഈ വൃഥാ താദാത്മ്യഭാവം എല്ലാവരെയും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് ആർക്കും ഒരു നിമിഷവും കർമ്മരഹിതമായി കഴിയാൻ സാധ്യമല്ല തന്നെ. ഈ സൂക്ഷ്മശരീരം ശുക്ലാണ്ഡങ്ങളുടെ സഹായത്താൽ ഭൗതിക ശരീരമുണ്ടാക്കുന്നു. ജീവന്റെ നിസ്സഹായാവസ്ഥ സ്വയം ദ്രവ്യങ്ങളായിട്ടുള്ള ഏകതാഭാവം കൊണ്ട് തോന്നുന്നതാണ്. എന്നാൽ ജീവൻ ഭഗവാനിലേക്ക് തിരിഞ്ഞ് ഭക്തിയുളവാകുമ്പോൾ ഇതിനവസാനമാകുന്നു. ഇതാണ് കർമ്മസിദ്ധാന്തം. അജാമിളൻ സാത്വികനായ ബ്രാഹ്മണനായിരുന്നു. എന്നാലൊരിക്കൽ ഒരഭിസാരിക സ്ത്രീയും ഒരു പുരുഷനും ആലിംഗനത്തിലേർപ്പെട്ടത് കണ്ട് കാമത്തിനടിമപ്പെട്ട് സ്വയം ആ സ്ത്രീയുടെ കൂടെ കഴിയാൻ തീരുമാനിച്ചു. അന്നുമുതൽ നന്മയുടെയും ധർമ്മസദാചാരങ്ങളുടെയും മാർഗം അയാൾ തുടർന്നില്ല. പാപപങ്കിലമായ ഒരു ജീവിതമാണ് അയാൾ നയിച്ചത്. അതുകൊണ്ട് ഞങ്ങളയാളെ യമരാജനു മുന്നിൽ കൊണ്ടുപോകുന്നു. അവിടെ ഉചിതമായ ശിക്ഷയ്ക്ക് വിധേയനായി അയാൾ ശുദ്ധീകരിക്കപ്പെടുന്നതാണ്. വിഷ്ണുദൂതർ പറഞ്ഞു. ധർമ്മരാജാവിന്റെ ദൂതർ തന്നെ നിരപരാധിയായ ഒരുവനെ ശിക്ഷിക്കുന്നുവെന്നോ?
അപ്പോൾ നിരപരാധികൾ ആരെ ശരണം പ്രാപിക്കും? ധർമ്മപരിപാലനത്തിനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ളവർ തന്നെ സ്വന്തം കടമകളിൽ നിന്നും വ്യതിചലിക്കുകയാണെങ്കിൽ ജനകോടികൾ എന്തു ചെയ്യും? സാധാരണ ജനങ്ങളും മൃഗങ്ങളും യമധർമ്മരാജന്റെ മടിത്തട്ടിൽ അദ്ദേഹത്തിന്റെ വിധിയും കാത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തെറ്റായ ഒരു കാര്യം ചെയ്യാൻ കഴിയുന്നതെങ്ങനെ? അങ്ങനെയെങ്കിൽ അദ്ദേഹം തന്റെ വിശ്വാസികൾക്ക് അത്യാപത്ത് വിളിച്ചു വരുത്തുകയല്ലേ ചെയ്യുന്നത്? യമദൂതരേ, ഈ മനുഷ്യൻ തന്റെ മകനെ വിളിച്ചപ്പോഴാണെങ്കിലും ഹരിനാമമാണ് ഉച്ചരിച്ചത്. അതുകൊണ്ടുതന്നെ അയാളുടെ സകല പാപങ്ങൾക്കും പ്രായശ്ചിത്തമായിക്കഴിഞ്ഞു. ഭഗവൽ നാമത്തിനുപരിയായി മനുഷ്യപാപങ്ങളെ നിശ്ശേഷമില്ലാതാക്കുന്ന മറ്റൊരു ശുദ്ധീകരണോപായവുമില്ല. എത്ര തന്നെ നികൃഷ്ടമായ പാപങ്ങളായാൽ പോലും ഭക്തിയുണ്ടാവുമ്പോൾ അവ വേരോടെ നശിക്കുന്നു. ഹരിനാമം എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നു. ആരെയെങ്കിലും വിളിക്കുമ്പോൾ യാദൃച്ഛികമായോ തുലോം നിന്ദാത്മകമായോ ആണെങ്കിൽ പോലും അത് പ്രയോജനം ചെയ്യും. ഒരുവൻ വീഴുമ്പോഴോ വഴുതുമ്പോഴോ കൈകാലുകൾ ഒടിയുമ്പോഴോ മൃഗങ്ങളുടെ കടി കൊള്ളുമ്പോഴോ ഒക്കെ അറിയാതെയെങ്കിലും ഹരിനാമം ഉച്ചരിക്കുന്ന പക്ഷം അവന് പാപങ്ങളുടെ ശിക്ഷ ബാധകമല്ല തന്നെ. ഭഗവാന്റെ നാമം അതിന്റെ മഹിമയോ അർത്ഥമോ അറിയാതെയാണെങ്കിലും ഉച്ചരിക്കുന്നത് മൂലം ഒരുവന്റെ ബോധതലത്തിൽ സൂക്ഷ്മമായ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നു. ഭഗവൽ നാമം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ ഭക്തനിലേക്ക് തിരിയുന്നു. ശക്തിയേറിയ ഒരൗഷധം രോഗിയുടെ അറിവ് കൂടാതെ തന്നെ ശരീരത്തെ സുഖപ്പെടുത്തുന്നത് പോലെ തന്നെ ഹരിനാമോച്ചാരണം അവന്റെ സ്വഭാവത്തെ തന്നെ മാറ്റിയെടുക്കുന്നു. അതുകൊണ്ട് അജാമിളനെ വെറുതെ വിടൂ. അവന് യമരാജസവിധത്തിൽ എത്തേണ്ടതില്ല. ശുകമുനി തുടർന്നു. യമദൂതരിൽ നിന്നും മോചിതനായ അജാമിളന് ഭഗവൽദൂതരായ ആ നാൽവരോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർ മറഞ്ഞുകളഞ്ഞു. വിചിത്രമായ ഈ അനുഭവമോർത്ത് പശ്ചാത്തപിച്ച് അജാമിളൻ ഹരിദ്വാറിലോ ഗംഗാതീരത്തിലോ പോയി തീവ്ര തപസ്സാധനങ്ങളനുഷ്ഠിച്ച് ശിഷ്ടകാലം ജീവിച്ചു. ശരീരമുപേക്ഷിക്കാറായപ്പോൾ ഭഗവൽദൂതർ തന്നെ വന്ന് അദ്ദേഹത്തെ ആ സവിധത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിനും ഒരു ഭഗവൽദൂതന്റെ ശരീരവും പദവിയും ലഭിച്ചു. അങ്ങനെ അറിയാതെ ഭഗവൽ നാമമുച്ചരിച്ച് മകനെ വിളിച്ച അജാമിളന് ഭഗവത് സവിധത്തിൽ ഇടം കിട്ടിയെങ്കിൽ ശ്രദ്ധാഭക്തിപൂർവം ഭഗവാനെ സ്തുതിക്കുന്നവന് അനുഗ്രഹസിദ്ധി ഉണ്ടാവുമെന്നതിന് സംശയമെന്തുള്ളൂ? ഈ കഥാകഥനം ശ്രവിക്കുകയോ പറയുകയോ ചെയ്യുന്ന ഒരുവനും നരകത്തിൽ പോവേണ്ടതായി വരികയില്ല. യമഭടന്മാർ അവനിലേക്ക് നോക്കുക പോലുമില്ല. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ! ജയിക്കട്ടെ ദേവി രാധിക! ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമ ഭക്തരും. രാധേ കൃഷ്ണ.